കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ ആറാമത്തെ മന്ത്രം തസ്മൈ തൃണം നിദധാവേദഹേതി തതുപപ്രേയായ സർവജവേന തന്ന ശശാക ദഗ്ധും സതത ഏവ നിവഭൃതേ നൈതദശകം വിജ്ഞാതും യഥേതദ്യക്ഷമിതി. അതായത് അഗ്നിയുടെ അഹങ്കാരം നശിപ്പിക്കുന്നതിനായി യക്ഷം അവന്റെ മുൻപിൽ ഒരു പുൽക്കൊടി വെച്ച് കൊടുത്ത് അതിനെ ദഹിപ്പിക്കൂ എന്ന് പറഞ്ഞു. സർവശക്തിയോടും കൂടി അഗ്നി അതിനെ സമീപിച്ചു. അഗ്നിക്ക് അതിനെ ദഹിപ്പിക്കാനായില്ല. അഗ്നി അവിടെ നിന്നും പിന്മാറി ദേവന്മാരുടെ അടുത്ത് ചെന്ന് ഈ യക്ഷം ആരെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഈ ലോകത്തിലുള്ള എല്ലാറ്റിനെയും ദഹിപ്പിക്കാൻ കഴിവുള്ളവനാണെന്ന് പറഞ്ഞ അഗ്നിക്ക് ഇപ്പോൾ ഒരു പുൽക്കൊടിയെ പോലും ദഹിപ്പിക്കാൻ കഴിയാതെ പിൻവാങ്ങേണ്ടി വന്നു. ബ്രഹ്മശക്തിയാണ് അഗ്നിയിൽ ദാഹകശക്തിയായിരിക്കുന്നത്. ഈ പ്രപഞ്ചശക്തിയെ കൂടാതെ അഗ്നിക്ക് ഒന്നിനെയും ദഹിപ്പിക്കാനാവില്ല. സൂര്യപ്രകാശത്തിന്റെ പ്രതിഫലനം മാത്രമാണ് ചന്ദ്രൻ പുറപ്പെടുവിപ്പിക്കുന്ന പ്രകാശം. അതുപോലെ അഗ്നിയിലെ ദാഹകശക്തി ബ്രഹ്മത്തിന്റെതാണ്. എന്നാൽ ഇത് തന്റെ മഹത്വമാണെന്ന് അഗ്നി തെറ്റിദ്ധരിച്ചു. നാമെല്ലാം ഇതുപോലെ മിഥ്യാധാരണയിലാണ് കഴിയുന്നത്. ഈ പ്രപഞ്ചശക്തിയെ വിസ്മരിച്ച് സ്വന്തം കഴിവിൽ അഹങ്കരിച്ച് കഴിയുന്നവൻ ചിലപ്പോൾ പെട്ടെന്ന് വല്ല മാരക രോഗം വന്നോ അല്ലെങ്കിൽ വല്ല അപകടത്തിലോ പെട്ടോ കയ്യും കാലുമനക്കാൻ കഴിയാതെ നിസ്സഹായനായി കഴിയുന്നത് കാണാം. അപ്പോൾ തന്റെ കഴിവെല്ലാം എവിടെ പോയി? ഈ ലോകം എന്നത് ഒരു കണ്ണാടി പോലെയാണ്. അതെപ്പോഴും തന്റെ യഥാർത്ഥ മുഖം തനിക്ക് കാണിച്ചു തരുന്നു. തനിക്ക് പലതും ചെയ്യാൻ കഴിയുമെന്ന് അഭിമാനിച്ച് നടക്കുന്നവൻ ചിലപ്പോൾ ഒന്നും ചെയ്യാനാവാതെ ഇളിഭ്യനായി പോകുന്നത് കാണാം. ഇവിടെ അഗ്നിക്ക് തന്റെ കഴിവിൽ അഭിമാനം വർദ്ധിച്ചു. എനിക്ക് ഇതിനെ ഈ എല്ലാം ദഹിപ്പിക്കാൻ കഴിയുമെന്ന് അഭിമാനിച്ചു. പക്ഷേ ഒരു പുൽക്കൊടി പോലും ദഹിപ്പിക്കാൻ കഴിയാതെ പിന്മാറേണ്ടി വന്നു. എന്നാൽ ആ പ്രപഞ്ചശക്തിയുടെ മുന്നിൽ ഇളിഭ്യനായി തീർന്ന അഗ്നി ദേവന്മാരുടെ അടുത്ത് പോയിട്ട് ആ യക്ഷം ആരെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. ആരെങ്കിലും നമ്മോട് നിങ്ങൾ കഴിവുള്ളവനാണ്, ധീരനാണ്, നിങ്ങളാർക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു പുകഴ്ത്തിയാൽ തനിക്കില്ലാത്ത കഴിവുണ്ടെന്ന് നമ്മൾ സ്വയം തെറ്റിദ്ധരിക്കും.
അതിൽ അഭിമാനിക്കുകയും ചെയ്യും. നമ്മുടെ അഹന്തയ്ക്ക് പോഷകമാകുന്ന വാക്കുകൾ കേൾക്കാൻ നാം വളരെയധികം ഇഷ്ടപ്പെടുന്നു. എന്നാൽ ആരെങ്കിലും നമ്മെ നിന്ദിച്ചാൽ, കടുത്ത വാക്ക് പറഞ്ഞാൽ അതോടുകൂടി നാം തകർന്ന് തരിപ്പണമാകും. താൻ ആരാണെന്നറിയാത്തിടത്തോളം നാം എല്ലാം മിഥ്യാബോധത്തിൽ തന്നെയാണ് കഴിയുന്നത്. നമുക്ക് സത്യത്തെ നിഷേധിക്കാം, എന്നാൽ സത്യം ഒരിക്കലും നമ്മെ നിഷേധിക്കില്ല. നമ്മെ തിരുത്താൻ സത്യത്തിന് അതിൻ്റേതായ വഴികളുണ്ട്. അത് പല രീതിയിലും നമ്മെ സമീപിക്കും. അതിൻ്റെ പിടിയിൽ നിന്നും ആർക്കും ഓടി ഒളിക്കാനാവില്ല. നമ്മൾ എവിടെയൊക്കെ ഓടിയാലും സത്യം അവിടെ ഉണ്ടാകും. ആ യാഥാർത്ഥ്യമാണ് അഗ്നിക്ക് യക്ഷൻ ബോധ്യപ്പെടുത്തി കൊടുത്തത്. അഗ്നി എല്ലാ കഴിവുമുള്ളവനാണെന്ന് പറഞ്ഞെങ്കിലും ഒരു കഴിവുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് നിസ്സഹായനായി മടങ്ങേണ്ടി വന്നു. ഇത് നമ്മളും നിത്യജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ കഴിവെല്ലാം ചില സമയത്ത് ഒന്നും പ്രവർത്തിക്കാൻ കഴിയാതെ നിസ്സഹായനായി നിന്നു പോകുന്ന അവസ്ഥ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഈ യാഥാർത്ഥ്യം ബോധിപ്പിക്കുകയാണ് ഉപനിഷത്ത് ഈ മന്ത്രത്തിലൂടെ ചെയ്യുന്നത്.